കേരളത്തിലെ ഏറ്റവും വലിയ ജുവല്ലറി ഷോറൂം, പോത്തീസ് സ്വർണ്ണമഹൽ.
നമസ്കാരം, പുതിയ സ്വർണ്ണമാണ് പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഓരോ ദിവസവും സ്വർണ്ണവില കാണുന്നില്ലേ, എന്നും കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്ത ഓണം സീസൺ ഓഗസ്റ്റ് 17 ചിങ്ങമാസം ആരംഭിക്കുകയാണ്. ആ ഓണം സീസണിന് വേണ്ടിയുള്ള അഡ്വാൻസ് ബുക്കിംഗ് ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വലിയ എമൗണ്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു 5% മാത്രം കൊടുത്താൽ മതി, അഡ്വാൻസ് ബുക്ക് ചെയ്യാം. ഞാൻ ഇവിടെ വെച്ചിരിക്കുന്ന ഒരു 50 പവന്റെ ആൻറ്റിക്കിന്റെ വെഡിങ് സെറ്റാണ്. ഇതുപോലെ ഒരു 50 പവന്റെ വെഡിങ് സെറ്റിനൊക്കെ ബുക്കിങ്ങിന് നമുക്ക് ആവശ്യം വരുന്നത് ഒരു 1.5 ലക്ഷം രൂപ മാത്രമേ ആവശ്യം വരുന്നുള്ളൂ. ഇപ്പോഴത്തെ റേറ്റാണ്. നിങ്ങൾ എന്നാണോ പണം കിട്ടുന്നത് ആ ദിവസം ഗോൾഡ് റേറ്റ് ബുക്ക് ചെയ്ത് കൊടുക്കും. എടുക്കാൻ വരുന്ന ദിവസം റേറ്റ് കുറവാണെങ്കിൽ ആ കുറഞ്ഞ റേറ്റ്, റേറ്റ് കൂടുകയാണെങ്കിൽ നമ്മൾ ഇന്ന് ബുക്ക് ചെയ്ത റേറ്റിന് എടുക്കാൻ സാധിക്കും. ഓരോ ദിവസം 50 രൂപ 80 രൂപയൊക്കെയാണ് ഗ്രാമിന് തന്നെ വ്യത്യാസം വരുന്നത്. എത്രയും പെട്ടെന്ന് നമ്മൾ ബുക്കിംഗ് ചെയ്യാം. നമുക്ക് അടുത്ത ഓണത്തിനുള്ള പർച്ചേസിനുള്ള അഡ്വാൻസ് ബുക്കിംഗ് ഇപ്പം തന്നെ ചെയ്യാം. പിന്നെ പുതിയ സ്വർണ്ണമഹാളിന്റെ പ്രത്യേകത അറിയാമല്ലോ, എല്ലാ പർച്ചേസിനും കൊടുക്കുന്ന ആ ഒരു അടിപൊളി ഗിഫ്റ്റുണ്ട്. അതുപോലെ മേക്കിംഗ് ചാർജിൽ നല്ല ഓഫറുകളുണ്ട്. ഡയമണ്ട്സിനാണെങ്കിൽ നമ്മൾ ക്യാരറ്റിന് 10,000 ആണ് ഓഫർ കൊടുക്കുന്നത്. അതുപോലെ പ്ലാറ്റിനം, ആൻറ്റിക്യാഫിന് എല്ലാത്തിനും ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. വെഡ്ഡിങ് പർച്ചേസിന് കൊടുക്കുന്ന ആ അടിപൊളി ഗിഫ്റ്റ് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവും. നിങ്ങൾ ഓരോരുത്തരെയും പുതിയ സ്വർണ്ണമഹാളിലേക്ക് നമ്മൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.